നമസ്കാരം. നമ്മൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ ഫൊർഗീവ്നെസ്സിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. സോ നമ്മൾ പാരൻസിൻ്റെ അടുത്ത്, പ്രത്യേകിച്ചും പാരൻസിൻ്റെ അടുത്ത് ഫൊർഗീവ് ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, the entire life you are going to struggle എന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പേഴ്സണൽ കമൻറ്റ്സ് എനിക്ക് വന്നിരുന്നു. അപ്പോൾ അതിനെ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതും. ആം, നമ്മൾ പാരൻസ്, ഓക്കെ, ഇപ്പം നിങ്ങളൊരു പാരൻ്റ് ആയിരിക്കാം. നിങ്ങളെ പാരൻ്റ് ആവാൻ ആ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉം, ഒരു ട്യൂഷനോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നോ ആ, ഇങ്ങനെ ആയിരിക്കണം ഒരു പാരൻറ്റ്? ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ പഠിക്കുമായിരുന്നല്ലേ? നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയും കണ്ട്, നമ്മളുടെ അങ്കിൾ ആൻറ്റ്സ് അവരെയൊക്കെ കണ്ട് നമ്മൾ പഠിക്കുമായിരുന്നു എങ്ങനെയാണ് ഒരു പാരൻറ്റിങ് ഒരു റോൾ എടുക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ആ, നമ്മളുടെ സപ്രസ്ഡ് ഇമോഷൻസ്, നമ്മൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ അതെല്ലാം എൻ്റെ മക്കൾക്ക് കൊടുക്കണം എന്ന് കരുതി എന്ന് കരുതി നമ്മൾ തന്നെ ഒരു സിസ്റ്റം ഉണ്ടാക്കുക ഒരു പാരൻറ്റിങ്ങിന് വേണ്ടിയിട്ട്, അല്ലേ? സോ ഇവിടെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, പാരൻസ് എന്ന് പറയുന്നതും ആ അവരും അതേ ഒരു സിറ്റുവേഷനിലൂടെ പോയവരല്ലേ? അവർ കണ്ടു പഠിച്ചത് അവരുടെ പാരൻസിനെ കണ്ടിട്ടാണ് പഠിച്ചത്. അപ്പം ഒരു അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാകുന്ന ഒരു പാരൻറ്റ്ഹുഡാണ് നമ്മുടെ പാരൻസിനും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നമ്മളുടെ ലൈഫിലും അത് അവർ വേണമെന്ന് വെച്ചിട്ടായിരിക്കത്തില്ല, അവർ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിലും അത് കിട്ടും. ആൻഡ് ഇതൊരു കോപ്പിയിങ് പോലെയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരെയും ആരും പാരൻ്റ് ആവാൻ പഠിപ്പിച്ചതല്ല, ഇവരും ഇവരുടെ പാരൻറ്റിനെ കണ്ട് പഠിപ്പിച്ചു. ആൻഡ് ഇത് ഓരോ ഓരോ ജനറേഷനും ഇതേ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്തുകൊണ്ട് വരുന്നത്. സോ അവരൊരു പാരൻ്റ് ആയ ഒരു പ്രായത്തെ നമ്മൾ കൺസിഡർ ചെയ്യണം. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, ആ, എൻ്റെ ഞാൻ എങ്ങനെ ക്ഷമിക്കാൻ പറ്റും, ഏ, എൻ്റെ ഒരു ലൈഫിൻ്റെ പ്രധാനപ്പെട്ട ഡിസിഷൻ, എൻ്റെ കരിയർ, എൻ്റെ മാരേജ്, അല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്ത ഡ്രസ്സ്, അതെല്ലാം എൻ്റെ പാരൻ്റായിരുന്നു എനിക്ക് സെലക്ട് ചെയ്തുകൊണ്ട് തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കാര്യങ്ങൾ എനിക്ക് എൻ്റെ സ്വന്തം ഡിസിഷനിലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഞാൻ അവരെ എഗ്രി ചെയ്തുകൊണ്ടല്ല പറയുന്നത്. പക്ഷേ അവർ ഇത് ഇതൊക്കെയാണെങ്കിലും അവരിൽ അവർ മക്കൾ മോശമായി പോകണം എന്ന് കരുതിയിട്ടായിരിക്കത്തില്ലല്ലോ ഇതൊന്നും ചെയ്തത്. അത് അവർ മുന്നേ പോയ വഴി, അവർ കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ, അപ്പം ഞാനിങ്ങനെ പോയത് കൊണ്ടാണ് എനിക്ക് ഇത്രയും മോശം സിറ്റുവേഷൻ വന്നത്, അത് കരുതി അവർ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തത്. പക്ഷെ അത് എൻഡ് ചെയ്യുന്നത് ഈ ഒരു നമ്മൾ ആ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ട്രോമയിലൂടെയാണ്. That doesn't മീൻ അവരൊരു ഫൊർഗീവ്നെസ് അർഹിക്കുന്നില്ല എന്നുള്ളത്, അവർ എന്തോ അത്രയും ഡിസേർവ് ചെയ്യാതെ പോകുന്നില്ല. നമ്മളെന്ന് പറയുന്നത് it's a combination of our parents അല്ലേ? അവരുടെ ഡി എൻ എ ആണ് നമ്മളും. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ആ ഒരു ഫൊർഗീവ്നെസ് അല്ലെങ്കിൽ ആ ഒരു ക്ഷമ നമ്മളുടെ പാരൻസിൻ്റെ അടുത്ത് കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളുടെ ആൻസിസ്റ്റേഴ്സിനുൾപ്പെടെയാണ് നമ്മൾ ഈ ഈ ഒരു ഫൊർഗീവ്നെസ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് എപ്പോഴും ബ്ലെസ്സിങ് ആയിട്ടുള്ളത് നമ്മളുടെ പാരൻസും ആൻസിസ്റ്റേഴ്സും ആണ്. അപ്പം നമ്മൾ ആ ഒരു ഒരു ക്ഷമ കൊണ്ട് അത് ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഈസി ആയിട്ടൊരു ഹാക്ക് പറഞ്ഞുതരാം.
Don't consider them as parents, just consider them as humans. അവർ അവർ ആ കല്യാണം കഴിച്ച ഒരു പ്രായം, ഉം. ആ പ്രായത്തിൽ അവർക്കറിയില്ല, ഏ, അവരുടെ ഉള്ളിലും ആ ഒരു കുട്ടിയാണുള്ളത്. ഇപ്പം അൻപത് വയസ്സും അറുപത് വയസ്സിലും എത്തിയിട്ടുള്ളവർക്കറിയാം there is a child inside you, അല്ലേ? ആ ഒരു കുട്ടി നിങ്ങളുടെ ഉ- ഉള്ളിലുണ്ട്. ആ, കരയുന്ന, ഒന്നിനും തൃപ്തിപ്പെടാ പെടാതെ ഇ- ഇത്രയും ലൈഫ് ജീവിച്ച ഒരു കുട്ടി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ആ പാരൻറ്റിൻ്റെ ഉള്ളിലും ഉണ്ട്. And they are like crying. അവർക്ക് അവർ നിസ്സഹായരാണ്. നിങ്ങളത് മനസ്സിലാക്കി അവരെ അവരുടെ ആ ഒരു ഈഗോനെ നിങ്ങൾ മനസ്സിലാക്കണ്ട. ഓക്കെ, അതിൻ്റെ അടുത്ത് ഫൊർഗീവ് ചെയ്യണ്ട. പക്ഷേ ആസ് എ പാരൻറ്റ് അവരുടെ അടുത്ത് ആ ഫൊർഗീവ്നെസ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ റിലീസാവുന്നത് നിങ്ങളുടെ ഉള്ളിലെ ആ ബ്ലോക്സും ഈ നിങ്ങൾ കൊടുക്കുന്ന ഫൊർഗീവ്നെസ് കൊണ്ട് അവരിൽ റിലീസാവുന്നത് അവരുടെ ഒരു അവരും ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതും റിലീസാവും. So this is a right time. ഇത് കറക്റ്റ് ടൈമാണ് നിങ്ങൾക്ക് ഉള്ളുകൊണ്ട് നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്ത് ക്ഷമിക്കാനുള്ളത്. ആ ഹാക്ക് മാത്രം എടുത്താൽ മതി. Just consider them as humans. ആ ഉള്ളിൽ ആ കുട്ടിയുള്ള, കരയുന്ന കുട്ടിയുള്ള ആ ഒരു ഹ്യൂമനായിട്ട് നിങ്ങൾ കാണും. ആൻഡ് ഇത് നിങ്ങളുടെ ആ ഇടയിലുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിനെ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഇത് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. Always be grateful for your parents, because ആ ഒരു ഡി ആ ഒരു ഡി എൻ എയിലൂടെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ we have that purpose. അവരെ നമ്മൾ കൺസിഡർ ചെയ്യണം. ആൻഡ് അവർക്ക് വേണ്ടിയിട്ടുള്ള healings നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ സ്റ്റെപ്പാണ് സേയിങ് thank you and ആ കൊടുക്കേണ്ട ആ ഒരു ഫൊർഗീവ്നെസ്. അവരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും consider them as humans and forgive them. Forgive ചെയ്യാം and you can see the difference in twenty one days. Seriously, നിങ്ങളിപ്പോൾ പാരൻറ്റ് ഒരു പാരൻറ്റ്ഹുഡായിട്ടും പാരൻ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നമുണ്ട്, ആ, നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ just do it for twenty one days. Do your gratitude work. That is, I am telling, this is a inner work. ഗ്രാറ്റിറ്റ്യൂഡും ആ ഫൊർഗീവ്നെസ്സും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്ത ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു സമഗ്രമായ ഒരു മാറ്റം നിങ്ങൾക്ക് സീരിയസ്ലി കാണാൻ പറ്റും. ഓക്കെ, ആൻഡ് ഇപ്പോൾ നിങ്ങൾക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ you can contact me. നമ്മൾ ഫ്രീ ആയിട്ട് പതിനൊന്ന് ദിവസത്തെ gratitude class കൊടുക്കുന്നുണ്ട്, ഫൊർഗീവ്നെസ്സിൻ്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. സോ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും. ഓക്കെ, ആത്മനമസ്തേ.